നമ്മൾ കാറിൽ ഒരു ദിവസം ഓഫ് റോഡ് പോകാൻ ഇറങ്ങിയതാണ്. അതേ കാട്ടിലൂടെയുള്ള വഴിയാണ്. ആ പോകുന്ന വഴിക്ക് കാടിനുള്ളിലും മലേന്റെ ഒക്കെ താഴ്വാരത്തായിട്ടൊരു വലിയ വില്ലേജ് ഉണ്ട് കേട്ടോ. ലാൻസ് വാലി എന്നാണ് ഈ ഒരു വില്ലേജിന്റെ പേര്. നല്ല പച്ചപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും അതൊന്ന് കയറി കാണാൻ തന്നെ തീരുമാനിച്ചു. ദേ അതിനകത്തോട്ട് കയറി. മൊത്തം മെയിനായിട്ട് കൃഷി തന്നെയാണ്. കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം എന്ന് മനസ്സിലായി. ദേ കാണുന്നതൊക്കെ ഈ ഒരു പൂക്കൾ കാണുന്നതൊക്കെ ഉള്ളിയാണ്, സവാളയാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ ഗോതമ്പ് കാര്യങ്ങളുള്ള അതുപോലെ വാഴയും മാവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ മനുഷ്യേട്ടൻ ദേ ഇവിടെ ഒരു വീട്ടിൽ ചോദിച്ചു കുറച്ച് മട്ടർ തരുമോ, നല്ല ഫ്രഷായിട്ടുള്ള നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ ഇവർ കൊടുക്കുന്നതാണ്. അങ്ങനെ മനുഷ്യൻ ഏകദേശം ഒരു കിലോന്റെ അടുത്ത് മട്ടർ ഇവിടുന്ന് വാങ്ങുന്ന കാഴ്ചയായിട്ട് ഈ കാണുന്നത്. അവരത് സന്തോഷത്തോടെ തന്നു. പിന്നെ അവർ പൈസ വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ ആ മനുഷ്യേട്ടൻ അവർക്ക് പൈസ കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
अरे नहीं, अरे नहीं, अरे मैंने सब्जी दी, आप रहने दो आप।
എന്തായാലും നൈസ് ഒരു വില്ലേജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോകാണ്ട് അതിന്റെ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.